അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇപ്പം ഇന്നിവിടെ ഒരു സന്തോഷം പറയാൻ പോവാണ് കേട്ടോ. നമ്മളെ ഏലം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഏലപ്പോൾ ഇവിടെ ഒരു താഴെ ഒരു പൂവ് ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഇപ്പോൾ കായ ആവുമെന്നാണ് തോന്നണത്. ഇവിടെ മേലൊന്നിട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്മേലൊക്കെ ഇപ്പോൾ പൂവുണ്ടാവേണ്ടതാണ്. ഈ ഇങ്ങനെ ഈ കൊള്ളികളിങ്ങനെ ഉണ്ടാകണില്ലേ, ഈ എന്തിങ്ങനെ ഈ നാമ്പുകളൊക്കെ ഉണ്ടാകണ ഇതിന്മേലൊക്കെ പിന്നെ ഏലം ഉണ്ടാവണതാണ്. നല്ല കരുത്തോടെ വളരുന്നുണ്ട് ഇത് കേട്ടോ. നമ്മൾ നമ്മൾ വിചാരിച്ചതിലും കൂടുതലിത് നല്ല കരുത്തോടെ ഇതിൻ്റെ പിന്നെ വേരൊക്കെ നല്ല ഇറങ്ങുന്നുണ്ട്. ഈ വേരിങ്ങനെ നല്ല വേരിറങ്ങുമ്പോഴാണ് ഇതിന് നല്ല കരുത്തോടുള്ള തൈകളുണ്ടാകുക. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതൊക്കെ നല്ല കരുത്തുള്ള തൈകളാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വേരുകൾ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൃഷി വിജയിച്ചു എന്ന് തന്നെ പറയാം. നമ്മളിപ്പോൾ അത് കുറേ പിന്നെ ഇതുപോലെ ഉണ്ടാവണം എന്ന് കരുതിയിട്ടൊന്നുമല്ല കേട്ടോ. ഒരു നമ്മളിവിടെ അത് ഉണ്ടാവുമോ എന്നുള്ളൊരു പരീക്ഷണം മാത്രമാണിത്. ഇതിൽ നിന്നിപ്പോൾ കുറേ ഏലം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. നമ്മളെ കാലാവസ്ഥക്ക് ഇത് എത്രത്തോളം ഇതിന്മേൽ കായ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇതൊരു നമുക്ക് പരിചയമില്ലാത്തൊരു കൃഷി നമ്മളിവിടെ നാട്ടിലുണ്ടാക്കി എന്നുള്ളൊരു പിന്നെ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലായ്മ പൂവിട്ട് ഇനിയിപ്പോൾ കായ് പിടിക്കുന്നുണ്ടോയെന്നാണ് നോക്കേണ്ടത്. അതാണല്ലോ ഇപ്പം ഇനി പ്രധാനം. കായ പിടിക്കണം, എന്നാലേ അതിൻ്റെ നമ്മളൊരു കൃഷി ഉണ്ടാക്കിയത് ഇവിടെയും വിജയിക്കും എന്നുള്ളൊരു ഇതിപ്പോൾ അത് കായ പിടിച്ചെങ്കിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ചിരങ്ങ കണ്ടില്ലേ, ചിരങ്ങ ഇവിടെയുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ചിരങ്ങ ഏകദേശമൊക്കെ കായ് പിന്നെ നിന്ന മട്ടാണ് കേട്ടോ. ചിരങ്ങ നമ്മളെ കരിമ്പ് ഇവിടെ പിന്നെ വെട്ടാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കറുമത്തി പപ്പായ ഇവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇത് നല്ല തക്കാളി ഉണ്ടാകുന്നുണ്ട്. അത് വലുതായി പറിക്കാനാവുമ്പോൾ ഒരു ചെറിയൊരു കേട് വന്നിട്ട് അങ്ങോട്ട് ചീഞ്ഞ് പോവാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിനിപ്പോൾ ഇവിടെ ഒരു കേടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ചീഞ്ഞ് പറ്റ ഇതുണ്ടല്ലേ, ഈ പുഴുക്കേടൊന്നുമല്ല, വെറുതെ അങ്ങോട്ട് ചീഞ്ഞ് പോവാണ്. പിന്നെ ഇവിടെ ഒന്നുണ്ട്, ഇത് ഇതിന് വലിയ കേടൊന്നും കാണുന്നില്ല. കേട് ആ ഇതിനും ചെറിയ കേടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നാവും, പുഴുക്കളൊന്നുമില്ല, അത് വെറുതെ അങ്ങോട്ട് ചീഞ്ഞ് പോവാണ്. പിന്നെ എല്ലാം കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പിടിക്കണൊക്കെ ഉണ്ട്. കായ പിടിക്കാത്ത കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ വാളനമരിക്കം വേണ്ടിയില്ലേ, ഇവിടെയൊക്കെ നിറയെ പൂക്കളിങ്ങനെ കൊല കൊലയായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കായകളും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിമെന്നിപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് കായ പറിക്കാനാവും.
ഇത് കണ്ടില്ലേ, ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു കുറച്ച് ഏകരത്ത് നിന്നിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല പിന്നെ ഇത് നല്ല കരുത്തോടെ ഈ അമരക്കയും പിന്നെ അതേപോലെ തന്നെ ഈ പിന്നെ കുമ്പളങ്ങന്റെ പയറ് പിന്നെ ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അത് മേലോട്ട് പടർത്തിയതാണ്. അതേമാതിരി തന്നെ ഈ ചീമച്ചിരങ്ങൊക്കെ ഇങ്ങനെ വള്ളി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് എന്നല്ലാതെ അതിന്മേൽ കായ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും ഇപ്രാവശ്യം ഉണ്ടാവുമെന്ന് ഇങ്ങനെ കരുതണം. ഈ ഒരു വള്ളിയൊക്കെ നല്ല കരുത്തിലുണ്ടാവുന്നുണ്ട്. അതേമാതിരി തന്നെ കുമ്പളങ്ങ അവിടെ പിന്നെ ഉണ്ടാവണുണ്ട്. കുമ്പളങ്ങൻ്റെ വള്ളിയൊക്കെ നല്ലതായിട്ട് പിന്നെ പടർന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് പിന്നെ കുമ്പളങ്ങ ഉണ്ടായതാണ്. നമ്മൾ ഇവിടേക്ക് ഈ ഭാഗത്തോട്ട് കുറച്ച് പടർത്തി വിട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്നുള്ള ഇതിലാണ്. അതേപോലെ തന്നെ നമ്മളെ പിന്നെ ചോളത്തിൻ്റെ തൈ ഉണ്ടാവണുണ്ട്. ചോളമൊക്കെ നല്ല കായ്കൾ ഉണ്ടാവണുണ്ട്. പിന്നെ അതുപോലെ പയറ്, പിന്നെ കർമ്മത്തി, അതുപോലെ ഇവിടെ ചെടീൻ്റെ തൈയുണ്ട്. അതുപോലെ നമ്മളവിടെ പിന്നെ ഈ തെങ്ങ് പിന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഈ തെങ്ങ് കായ്ച്ചതാണ്. ഒരു നാലഞ്ച് വർഷമായിട്ട് അങ്ങനെ വലുതായി പോകുക എന്നുള്ളത് കായ ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമാണിത് കൊല ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ അവിടെ മുളകുണ്ട്. മുളക് പിന്നെ ഇങ്ങനെ കായ ആവണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ മുളകാണിത്. മരം വല്ലാതൊരു വലുപ്പം വെച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ ചോളം കണ്ടില്ലേ, ചോളം പിന്നെ പറിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ പറിച്ചാൽ തന്നെ ഇപ്പം അതിന്മേൽ കായ ഉണ്ടാവുമോയെന്ന് അറിയില്ല. ഉള്ളിൽ അത്ര വലുതല്ല അത്. നല്ല വലുതും കരുത്തോടു കൂടി ഉണ്ടാവണ ഇതിൽ കായ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ കായ ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ അതിങ്ങനെ ഒരു കൂമ്പായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ വെറുതെ അതിന്മേൽ കായ ഉണ്ടാവുന്നു, പറിച്ച് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അതേമാതിരി അവിടെ പിന്നെ തക്കാളി പിന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്നും പൂവിട്ടിട്ടില്ല, പൂ ഇങ്ങനെ വരാൻ തുടങ്ങണുള്ളൂ. അതുപോലെ ഇവിടെ നമ്മൾ പടവലത്തിൻ്റെ തൈയുണ്ട്, കോവക്കൻ്റെ തൈ. ഇത് പടവലാണ് കേട്ടോ, ഇത് കോവക്ക. നമ്മളൊരു പന്തൽമൊക്കെ തന്നെയാണ് നമ്മളിത് പിന്നെ കയറ്റി വിടുന്നത് കോവക്ക. പിന്നെ അതുപോലെ പീച്ചക്ക. പിന്നെ ഇവിടെ ഇപ്പോൾ കയ്പ്പങ്ങൻ്റെ തൈകൾ ഇവിടെ കുഴിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ അത് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പന്തൽ ഇനിയും വലുതാക്കും കേട്ടോ. പന്തൽ ചെറിയ പന്തലായാൽ ചിലപ്പോൾ പിന്നെ കായ്ക്കാനൊരു ഇതായിക്കാരം. തിക്കായ പിന്നെ കായ ഉണ്ടാവില്ല, പിന്നെ ഒരു മത്സര വളർച്ചയാവും. അതുകൊണ്ട് നമ്മൾ പന്തൽ ഇനിയും കുറച്ചുകൂടി വലുതാക്കും. അതുപോലെ തന്നെ നമ്മളെ ഇതിപ്പോൾ നാളൊക്കെ ഞാൻ കാണിച്ചതാണ് കേട്ടോ, നമ്മളെ മാതോളിൻ്റെ പിന്നെ ഇത് തൈ അതിന്മേൽ പൂവിട്ടു കേട്ടോ. നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുണ്ടാക്കി കഴിയുമ്പോൾ കായുണ്ട്, ചെറിയ കായകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് വേണ്ടിയില്ലേ, ചെറിയ കായകളാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ പിടിക്കുമെന്നൊന്നും അത്ര നമ്മൾ ഉറപ്പിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും ഇത് പൂവിട്ടു, അതന്നെ ഒരു സന്തോഷമാണ്. അടുത്ത പ്രാവശ്യം ഏതായാലും നമുക്ക് ഇതിന്മേന്ന് കായ പറിക്കാനാവും. ഈ പ്രാവശ്യം ഇനിയിപ്പോൾ ആ പൂവ് കൊഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഏതായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ മൈലാഞ്ചി വെട്ടിയതായിരുന്നു, മൈലാഞ്ചിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ തെങ്ങിൻ്റെ തൈ, അത് ഈ പ്രാവശ്യം വെച്ചതാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ വാഴ, കിൻഡൽ വാഴയാണ് കേട്ടോ. അത് ടിഷ്യൂ കൾച്ചർ വാഴത്തൈയാണ്. അതാണത് അങ്ങനെ ഒരു ഉഷാറില്ലാത്തത്. കഴിഞ്ഞാണ്ട് വളരാൻ തുടങ്ങിയാൽ പെട്ടെന്ന് വളരും കേട്ടോ. പിന്നെ അതുപോലെ ഈ വഴുതനങ്ങ നല്ല വഴുതനങ്ങ കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഈ പിന്നെ നമ്മൾ ഇപ്പോൾ എന്നും പറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഈ ഒരു ഒന്നരാടട്ട് വഴുതനങ്ങ പറിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇത് പറിച്ച് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വഴുതനങ്ങ പെട്ടെന്ന് ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ പയറുണ്ട്. പയറിവിടെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ പയർ എല്ലാം വളരുന്നുണ്ട്. ഈ പയർ പിന്നെ നമുക്ക് ഒരുപാട് പയർ നമ്മൾ ഇതിൽ നിന്ന് പറിച്ചിട്ടോ. ഏകദേശം ഇത് പിന്നെ കായ തീരാനായിട്ടുണ്ട്. പിന്നെ നല്ല കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ പയർ നല്ല നമുക്ക് പിന്നെ ഇഷ്ടമാതിരി പയറുണ്ടാവുന്നുണ്ട് ഇതിന്മേൽ. അതുപോലെ പിന്നെ നമുക്ക് ഏകദേശം നമ്മളാവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ കൈപ്പക്ക, പിന്നെ ചിരങ്ങ, കറുമത്തി, ഈ പിന്നെ അമരക്ക, പിന്നെ ചോളം, പച്ചമുളക്, ഇഞ്ചി, പിന്നെ പടവലം, തക്കാളി, ഏകദേശം ഒരു ഒട്ടുമിക്ക പിന്നെ ഈ പച്ചക്കറികൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് പിന്നെ നമുക്ക് നമ്മളാവശ്യത്തിന് പിന്നെ ഉള്ള പച്ചക്കറി നമ്മൾ പിന്നെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ പിന്നെ ഒരു ചെറിയൊരു സ്ഥലമാണെങ്കിലും വീട്ടിൽ കുറഞ്ഞ സ്ഥലമാണെങ്കിലും നമുക്കത് നമ്മളാവശ്യത്തിനുള്ള പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വഴുതനങ്ങ പിന്നെ ഇങ്ങനെ കുഴിന്ന് പൊന്തിയപ്പോൾ ആ പിന്നെ മണ്ണ് മണ്ണ് മേൽഭാഗത്ത് കയറ്റി കൊടുത്ത് അവിടെ നമ്മൾ വെണ്ടക്ക നട്ടു. വെണ്ടക്ക നട്ടിട്ട് അത് കഴിഞ്ഞ് അതിന് മണ്ണിട്ടപ്പോൾ അവിടെ ഒരു കുഴിയുള്ളിടത്ത് നമ്മൾ ഈ ചോളം നട്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പായിട്ട് ആ ചോളത്തിന് മണ്ണിടുമ്പോൾ അവിടെ ഒരു കുഴി ഉണ്ടാവും, അതിലവിടെ നമ്മൾ മുളക് നട്ടു. അപ്പോൾ നമുക്കിത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്ത് പോരാ കേട്ടോ. അതുകൊണ്ടില്ല ഇപ്പോൾ നമ്മളവിടെ പിന്നെ ഈ തക്കാളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമ്മൾ മണ്ണ് അതിനിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ചാല് വരും. അപ്പോൾ അവിടെ അതിനെ ആണ് നമ്മളവിടെ വെണ്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെണ്ടക്ക് മണ്ണിടുമ്പോൾ ഇപ്പുറത്തുള്ള ചാല് വരുമ്പോൾ നമ്മളതിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ തുടർന്ന് ചെയ്യാനുണ്ടാക്കി പോരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇഞ്ചി ഇവിടുന്ന് പറിക്കും. അപ്പോൾ നമ്മൾ ഇഞ്ചി നമ്മളെ ആവശ്യത്തിന് ഇഞ്ചി കിട്ടും ചെയ്യും. അവിടെ ഒരു ചെറിയൊരു തോടാവും. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ വിത്ത് ഉണ്ടാക്കും. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് വലിയൊരു അധ്വാനമുള്ളൊരു പണി പണിയല്ലെങ്കിലും എന്നാൽ അധ്വാനമുള്ള പണിയാണ്. കുറച്ച് മെനക്കെട്ട് തന്നെ നമ്മളിത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ കാണുന്നത് എല്ലാവർക്കും നമസ്കാരം. പിന്നെ അതിൻ്റെ മുൻപ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി, ഒന്ന് കൈ കൊണ്ട് തൊട്ടാൽ മതി. അതുകൊണ്ട് വലിയൊരു ഇതൊന്നുമില്ലല്ലോ, കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളൊന്ന് അത് ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇനി ഞാൻ നീട്ടിക്കൊണ്ട് പോകണില്ല, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.